Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ ഏഴ് ജില്ലകളിൽ ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുകയാണ്. വൈകിട്ട് ആറിന് ശേഷവും വോട്ട് ചെയ്യുവാൻ കാത്തിരിക്കുന്നവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യുവാനുള്ള അവസരം ഉറപ്പാക്കുന്നതാണ്. വോട്ടെടുപ്പുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും ഏഴ് ജില്ലകളിൽ ചൊവ്വാഴ്ച നടക്കുന്ന വോട്ടെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. പോളിംഗ് ബൂത്തിലെത്തിയാൽ ക്യൂ പാലിക്കേണ്ടതാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാരും രാഷ്ട്രീയ പാർട്ടിക്കാരും വോട്ടർമാർക്ക് നൽകുന്ന സ്ലിപ്പ് വെള്ള നിറമായിരിക്കേണ്ടതാണ്. പാർട്ടി ചിഹ്നങ്ങളോ സ്ഥാനാർത്ഥി വിവരങ്ങളോ സ്ലിപ്പിലുണ്ടായിരിക്കുവാൻ പാടില്ല. പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡാണ്. ഇത് കൈവശമില്ലാത്തവർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച മറ്റ് അംഗീകൃത രേഖകൾ കൊണ്ടുപോകേണ്ടതാണ്. Driving licence, Aadhaar card, PAN card, passport, photo പതിച്ചുള്ള S S L C book, ദേശസാൽകൃത ബാങ്കിൽ നിന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആറ് മാസത്തിന് മുമ്പ് വരെ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ചുള്ള പാസ്ബുക്ക്, പുതുതായിട്ട് ചേർന്നിട്ടുള്ളവർക്ക് സംസ്ഥാന കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡ്, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ തിരിച്ചറിയൽ രേഖയായിട്ട് കാണിക്കേണ്ടതാണ്. വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് വോട്ടെടുപ്പ് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നടക്കുന്നത്. പ്രധാനമായിട്ടും ഒരു വോട്ടായിരിക്കും ഒരാൾക്ക് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പഞ്ചായത്തുകളിലുള്ളവർക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കുമായിട്ട് മൂന്ന് വോട്ടുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പഞ്ചായത്തുകളിൽ ഇടത്തു നിന്നും അതോടൊപ്പം തന്നെ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്ത് എന്ന ക്രമത്തിലായിരിക്കും ബാലറ്റ് യൂണിറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് തലത്തെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നീണ്ട ശബ്ദം കേൾക്കുകയുള്ളൂ. മൂന്ന് വോട്ടും ചെയ്യാതെ ഒന്നോ രണ്ടോ മാത്രമേ ചെയ്യുന്നുള്ളൂ എങ്കിൽ വോട്ടിംഗ് പ്രക്രിയ പൂർത്തീകരിക്കുന്നതിന് അവസാനമായിട്ടുള്ള എൻഡ് ബട്ടൺ അമർത്തേണ്ടതാണ്. അപ്പോഴും നീണ്ട ശബ്ദം കേൾക്കുന്നതാണ്. നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ഉള്ളവർക്ക് ഒരു വോട്ട് മാത്രമാണ് ഉള്ളത്. ക്യൂ നിൽക്കുന്ന വോട്ടർമാരുടെ തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ ബൂത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഒന്നാം പോളിംഗ് ഓഫീസർ തിരിച്ചറിയൽ രേഖയും സ്ലിപ്പിലെ ക്രമ നമ്പറും പരിശോധിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതാണ്. തുടർന്ന് ക്രമ നമ്പരും പേരും ഉറക്കെ വിളിച്ചു പറയുന്നതാണ്. ഈ സമയം പോളിംഗ് ഏജന്റുമാർ അവരുടെ കൈവശമുള്ള പട്ടിക പരിശോധിച്ച് ശരിയായ വോട്ടറാണെന്ന് ഉറപ്പുവരുത്തുന്നതാണ്. പോളിംഗ് ഏജന്റുമാർ എതിർപ്പൊന്നും ഉന്നയിക്കുന്നില്ല എങ്കിൽ രണ്ടാം പോളിംഗ് ഓഫീസർ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്നതാണ്. രജിസ്റ്റർ വോട്ടറുടെ ഒപ്പോ വിരലടയാളമോ പതിക്കേണ്ടതാണ്. വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ രേഖപ്പെടുത്തിയ ശേഷം സ്ലിപ്പ് തരുന്നതാണ്. സ്ലിപ്പുമായി പ്രിസൈഡിംഗ് ഓഫീസറുടെ അടുത്തേക്ക് ചെല്ലേണ്ടതാണ്. മഷി പുരട്ടിയത് പരിശോധിച്ച ശേഷം സ്ലിപ്പ് വാങ്ങി പ്രധാനമായിട്ടും വോട്ട് ചെയ്യുവാൻ അനുവദിക്കുന്നതാണ്. മൂന്നാം പോളിംഗ് ഓഫീസർ കൺട്രോൾ യൂണിറ്റിലെ ബട്ടൺ അമർത്തേണ്ടതാണ്. അപ്പോൾ ബാലറ്റ് യൂണിറ്റ് മെഷീൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകാവുന്നതാണ്. വോട്ടിംഗ് മെഷീനിലെ ബൾബ് പച്ച നിറത്തിൽ പ്രകാശിക്കുന്നതാണ്. ഈ സമയം വോട്ടർ സ്ഥാനാർത്ഥിയുടെ പേരിനും ചിഹ്നത്തിനും നേരെയുള്ള നീല ബട്ടൺ അമർത്തിയാണ് വോട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ പച്ച ബൾബ് അണഞ്ഞ് ചുവന്ന ബൾബ് കത്തുന്നതാണ്. നീണ്ട ബീപ്പ് ശബ്ദവും കേൾക്കുന്നതാണ്. അതോടെ നിങ്ങളുടെ വോട്ടിംഗ് പൂർണ്ണമായി എന്ന് മനസ്സിലാക്കാം. വോട്ടിങ്ങിന് പോകുമ്പോൾ എട്ട് തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. എല്ലാവരും തന്നെ വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ടതാണ്. സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.